സിദ്ധാർത്ഥെ, ജെൻസിയുടെ പ്രതിനിധിയല്ല സിദ്ധാർത്ഥ്, ജൻ ആൽഫയാണ്. നമ്മുടെ ചെറുപ്പം, നമ്മുടെ നാട് അതിലേക്ക് എത്തിയോ? നമ്മുടെ ടെക്നോളജിക്കൽ ഇല്ലിറ്ററസി ഒരു പ്രശ്നമാണോ എഐക്ക്? എന്താ പ്രതീക്ഷ?
ഇന്റർനെറ്റ് എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി സാറ്റലൈറ്റ് വഴിയാണ് മോസ്റ്റ് ഓഫ് the communication നടക്കുന്നതെങ്കിലും ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് അണ്ടർ വാട്ടർ കേബിൾസിലൂടെയാണ്. ഈ കേബിൾസിൻ്റെ മെയിൻ്റനൻസിന് യൂഷ്വലി ഹൈ കോസ്റ്റാണ് വരുന്നത്. സോ ഈ കോസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഈ സീ റൂട്ടിനനുസരിച്ചാണ് ഈ കേബിൾസ് ഇടുന്നത്. ഇപ്പോൾ ഏറ്റവും ലെങ്ത് ഉള്ള സീ റൂട്ട്, അതായത് സ്യൂസ് മലാക്ക റൂട്ട് എന്ന് പറയുന്ന ഒരു റൂട്ടുണ്ട്. ആ ഒരു സീ റൂട്ടിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ പാർട്ടിലാണ് നമ്മുടെ തിരുവനന്തപുരം ഉള്ളത്. നമുക്ക് ഇപ്പോൾ കറൻ്റ്ലി ഒരു പോർട്ട്, നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു പോർട്ട് നമ്മൾ ആക്ച്വലി നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സും നമ്മുടെ ടെക്നിക്കൽ ലീഡേഴ്സും എല്ലാ ലീഡേഴ്സും ഒന്ന് ഗ്രൂപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോർട്ടിനെ നമുക്കൊരു അടുത്ത ഇൻ്റർഫേസ് അല്ലെങ്കിൽ ഒരു ഗേറ്റ് വേ, ടെക്നോളജിക്കൽ ഗേറ്റ് വേ ആയിട്ട് യൂസ് ചെയ്യാം. ഡേറ്റാ സെൻറ്റേഴ്സിനായിട്ട് ഈ കേബിൾസിനെ തിരിച്ചു കൊണ്ടുവന്ന് ലാൻഡിലുള്ള ഡേറ്റാ സെൻറ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കൊരു വലിയൊരു ഗേറ്റ് വേ തന്നെ ക്രിയേറ്റ് ചെയ്യാം. തിരുവനന്തപുരത്തെ യൂത്തിന്, അതായത് ഇവിടെ ഉള്ള കുറേ ആൾക്കാർക്ക് അവിടെ ജോലി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ട്രിവാൻഡ്രത്തിനെ ടെക്നോളജിക്കൽ ഹെഡാക്കും ഇന്ത്യയിൽ. That is ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടെക്നോ പാർക്ക് എടുത്തു കഴിഞ്ഞാൽ ടെക്നോ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ എന്താ പറയുക ടെക് പാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. പക്ഷെ എന്നാലും എന്തുകൊണ്ട് ആ ഒരു പ്രോജക്റ്റ് ഫെയിലായി? എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എൻ്റെ കണ്ണിൽ അത് ഫെയിൽഡ് പ്രോജക്റ്റ് അല്ല. That is tech, അതായത് നമ്മുടെ ടെക്നോ പാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഒട്ടുമിക്ക എന്താ പറയുക ഒരു കോർപ്പറേറ്റ് ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ലൈഫിന് പറ്റിയ ഒരു ടെക്നിക്കൽ പാർക്കും നമ്മുടെ ബാംഗ്ലൂരിനകത്തുള്ള ടെക് പാർക്സിനെ നമുക്ക് മോസ്റ്റ് ലൈക്ലി എന്താ പറയുക ഒരു സ്റ്റാർട്ടപ്പ് ഹബ്ബായിട്ട് കാണാൻ പറ്റും. അതായത് ഈ കോർപ്പറേറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഈ ഒരു ഇത് നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് ഉള്ള ഏറ്റവും വലിയ എന്താ പറയുക നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is Trivandrum is known for government city, അല്ലെങ്കിൽ എന്താ ഒരു ഗവൺമെൻറ് ഫസ്റ്റ് സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കാമാണ്, ക്വൈറ്റാണ്, ബാംഗ്ലൂരിലെ പോലെ എപ്പോഴും എന്താ പറയുക ഒരു നൈറ്റ് ലൈഫ് ഇല്ല, ഒരു കൺസർവേറ്റീവ് സിറ്റിയാണ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ.
വൈബില്ല, വൈബില്ല.
അതെ, അപ്പം അങ്ങനെ വച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റിക്ക് ഡേറ്റാ സെൻറ്റേഴ്സിന് ഹബ്ബായിട്ട് അല്ലെങ്കിൽ ഒരു ഡേറ്റാ സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് എൻവയോൺമെൻറ്റ് ഉണ്ട്. സോ ഇപ്പം നമ്മളെല്ലാം കൂടെ ഇവിടെ ഡേറ്റാ സെൻറ്റേഴ്സിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്ന ഡേറ്റാ സെൻറ്റേഴ്സിന് വേണ്ടത് ഇലക്ട്രിസിറ്റിയാണ്. ബട്ട് ട്രിവാൻഡ്രത്തിന് കറന്റ്ലി അല്ലെങ്കിൽ കേരളം ഫുള്ള് നമുക്ക് ഒട്ടാകെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ കറണ്ട് ഉൽപ്പാദിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. നമ്മൾ കറണ്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ടുള്ള പവർ ഗ്രിഡ്സ്, അതിന് വേണ്ടിയിട്ടുള്ള പവർ പ്ലാന്റ്സ് നമ്മുടെ ഈ പോർട്ടുകളുടെയൊക്കെ ചുറ്റും വച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ഡേറ്റാ സെൻറ്റർ ഫസ്റ്റ് സിറ്റി ആക്കാം. ഞാനിപ്പം കറന്റ്ലി 12th പഠിക്കുന്നത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ സുഹൃത്തുക്കളിൽ ഒരാൾ, അവൻ എന്നെക്കാളും AIയിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, അവൻ എന്നെക്കാളും AIയിൽ നോളജ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആ പുള്ളിയോട് സംസാരിച്ചാണ് പല കാര്യങ്ങളും പഠിച്ചത്. ഞാൻ അവനോട് ഒരു ചോദിക്കേണ്ടായി, 12th ശേഷം നീ എന്താണ് പ്ലാന്? അപ്പം first thing he said is അവൻ ഈ നാട് വിട്ട് പോകണം.
Because ഈ നാട് അവന് വേണ്ട ഒരു രീതിക്കായിട്ട് വളർന്നിട്ടില്ല. അവനിപ്പോൾ ഏത് US പോയാലും, ഏത് വലിയ MIT പോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയാലും, ഏത് വലിയ എന്താ പറയുക ഹാർവർഡ് പോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയാലും അവിടെ എല്ലാം യൂസ് ചെയ്യുന്ന ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ആണ്. ഈ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും GPU കമ്പ്യൂട്ടിങ്ങിൻ്റെ മെയിൻ ഹബ്ബ് വരുന്നത് മൂന്ന് സ്ഥലങ്ങളിലാണ്. ഒന്ന് US-ലെ ആഷ്ടണിലും വെർജീനിയയിലും പിന്നെ വരുന്ന മുംബൈയിലാണ്. ഏറ്റവും കൂടുതൽ GPU computing capability ഉള്ളത് മുംബൈയിലാണ്. ബട്ട് അതാരും ഇവിടെ ചിന്തിക്കുന്നില്ല. അപ്പം എന്തുകൊണ്ട് യൂത്തിന് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജന്മഭൂമിയിൽ അവനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവന് വളരാനായിട്ടൊരു കേപ്പബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, എന്തുകൊണ്ട് ആ ഒരു യൂത്തിലേക്ക് ഓരോ സ്റ്റുഡൻസിലേക്കും അത് എത്തുന്നില്ല? That is a big question mark. അപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, നമ്മുടെ ലീഡേഴ്സ് അതിനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് നമുക്ക് വളരെ നല്ല എന്താ പറയുക ഒരു ടെക്നോളജിക്കൽ ഫസ്റ്റ് സിറ്റി ആയിട്ടാക്കാം. Because നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. നമ്മൾ എത്രയായാലും ടെക്നോളജീനെ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞാലും അതൊരു ലിമിറ്റിനപ്പുറം പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ടെക്നോളജി ആണ് നമ്മൾ റൂൾ ചെയ്യുന്നത്. പലതരം AI system അല്ലെങ്കിൽ ഏതൊരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് നമ്മൾ കണ്ടാലും നമ്മുടെ ഇന്ത്യക്കാരുടെ കൈ അവിടെ ഉണ്ട്. പക്ഷെ ആ ഒരു ഇന്ത്യക്കാരനും ഇന്ത്യയിൽ നിന്നല്ല അത് ഉണ്ടാക്കിയത്. ഒരു ഡേറ്റാ സെന്റർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ ട്രാഫിക് ജാംസ് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് പോർട്ടുണ്ട് ശരിയാണ്, പക്ഷെ നമുക്ക് ട്രാഫിക് ജാംസ് ഇന്റേണലി നമുക്ക് കുറേ കാര്യങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടി വരും. സോ ട്രാഫിക് ജാംസ് വരാൻ പാടില്ല. ഉപരി അവിടുത്തെ ആൾക്കാർ അതിന് സപ്പോർട്ട് വേണം. ലാൻഡ് അക്യൂസേഷൻ, ഇത് ജനറേറ്റ് ചെയ്യാൻ പോകുന്ന ഹീറ്റ്, അതെല്ലാം ഒരു ബിഗ് പ്രോബ്ലമാണ്. സോ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അതിനൊക്കെ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം പുതിയ പുതിയ കൺട്രീസ് അല്ലെങ്കിൽ പുതിയ ടെക് ജയൻസിന് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അഫ്കോഴ്സ് അവർ വരും. അതിൽ വരുന്നതിലൂടെ യൂത്തിന് ജോലി കിട്ടും. അതിനുപരി അവർക്ക് അതിന് അപ്പുറം ചിന്തിക്കാൻ, അതായത് അവരുടെ രാജ്യത്തും അവരുടെ സംസ്ഥാനത്തും അവരുടെ ജന്മഭൂമിയിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി എന്നുള്ളൊരു ചിന്ത വരും. അതൊരു വലിയൊരു കാര്യമാണ്.
പ്രേം, സിദ്ധാർത്ഥ് പറഞ്ഞ പോലെയാണോ? നാട്ടിൽ ഓപ്പർച്യൂണിറ്റി ഇല്ലാതെയാണോ ഓസ്ട്രേലിയയിലേക്ക് ആപ്പിളിലേക്കൊക്കെ പോകേണ്ടി വന്നത്?
അല്ല, ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ ഞാൻ അതാണ് ചിന്തിച്ചത്. ഞാൻ അങ്ങനെ പോയ ഒരാളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ഇരിപ്പുണ്ട്. അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. So there was no there ഞാൻ പണ്ട് ട്രിവാൻഡ്രത്ത് താമസിക്കുമ്പോൾ പറയും, "There's nothing to do in Trivandrum" എന്ന് പറയും. സോ പുറത്ത് പോയപ്പോൾ the lifestyle is different. There were a lot of community experiences there. We don't have a lot of community experiences is what I feel. ഇപ്പം ഈ പറഞ്ഞ പോലെ പാർക്കിംഗ് ആയാലും ശരി, റോട്ടിൽ നടക്കുന്നതായാലും ശരി. ഇപ്പം ഞാനൊക്കെ ഇവിടെ വന്നിട്ട് ഒരു 40 കിലോ കൂടി. കാരണം ഞാൻ രാവിലെ ആകുമ്പോൾ it was like part of my lifestyle. ചുമ്മാ നടക്കാൻ പോവുക, ആരെങ്കിലും കാണുക, ഫ്രണ്ട്സിനെ കാണുക, എല്ലാവരും മീറ്റപ്പ് ചെയ്യുക. There's nothing like that here, sorry. പക്ഷെ ഇപ്പോൾ I am getting used to Trivandrum because ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം. എൻ്റെ പുറത്തൊക്കെയുള്ള ഫ്രണ്ട്സും എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളൊരു സ്ഥലമാണ് ട്രിവാൻഡ്രം. പക്ഷേ അഗൈൻ they say അവർക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ you need community experiences. ഇപ്പോൾ ഇപ്പോൾ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ആയിക്കോട്ടെ, ഇപ്പം നമ്മുടെ മാനവീയം വീതിയിൽ so you can just like small ബിസിനസ്സിനെ support ചെയ്യാം. Like small businesses should be supported. എല്ലാ രാജ്യത്തും, പിന്നെ ട്രാവൽ ചെയ്യുന്ന രാജ്യങ്ങളായാലും, small businesses should be supported. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരുന്നത് പോലെ തന്നെ you should support small businesses. So VC funding അല്ലെങ്കിൽ government funding should be there.
Technical എഡ്യൂക്കേഷൻ്റെയും ഒരു ടെക്നോളജിക്കൽ എഡ്യൂക്കേഷൻ്റെയും ഒരു കുറവ് നമ്മുടെ കുട്ടികളെ നമ്മുടെ നാട്ടിൽ നിന്ന് അകറ്റുന്നുണ്ടോ? അവർക്കൊരു സ്പേസ് ഇല്ലാതാവുന്നുണ്ടോ? നാടിന് അവരെ എവിടെ നിർത്താനുള്ളൊരു കാരണമില്ലാതായി മാറുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ എല്ലാം ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ചിന്തിക്കുമ്പം it is not lack of opportunities, പക്ഷേ ഒരു നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഒരു lack of common platform or a common database. ഇപ്പം NEP വന്നപ്പം it was promising, പക്ഷേ നമ്മുടെ ഇംപ്ലിമെൻറ്റേഷനിൽ there is a huge gap. Internship ആണെങ്കിലും റിസർച്ചിനാണെങ്കിലും നമുക്കൊരു കോമൺ പ്ലാറ്റ്ഫോം ഇല്ല actually, where the students can actually go for internships or research അല്ലെങ്കിൽ എന്തെങ്കിലും. പിന്നെ അതിൽ കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പം ജോബിനൊക്കെ ആണെങ്കിലും ഒരു common platform where they can find jobs. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് are there, techno പാർക്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷേ അത് സ്റ്റുഡൻസിന് ആക്ച്വലി ആക്സസ് ചെയ്യാനായിട്ടൊരു കോമൺ പ്ലാറ്റ്ഫോം റിസർച്ചിനോ ഇൻറ്റേൺഷിപ്പിനോ ഒന്നും നമ്മൾ ആക്ച്വലി കാണുന്നില്ല.
നൃത്ത അധ്യാപിക എന്ന രീതിയിൽ പഠിപ്പിച്ച് ഒരുപാട് കുട്ടികൾക്ക്, ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനമായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട നീന ചേച്ചി നമ്മളോട് സംസാരിക്കും.
തിരുവനന്തപുരം ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ പൈതൃകം കാത്തുസൂക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഒരു നഗരമാണ്. സാർ, നമുക്ക് ആദ്യം എൻ്റെ ഒരു നർത്തക എന്ന നിലയിലുള്ള എൻ്റെ ഒരു പരാതി അങ്ങയുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നമുക്ക് ഒരു വേൾഡ് ക്ലാസ് ആയിട്ടുള്ള അക്കൗസ്റ്റിക്സ് ഉള്ള ഒരു എറീന തിയേറ്റർ, ഒരു ബ്ലാക്ക് ബോക്സ് തിയേറ്റർ, ഒരു പ്രൊസീനിയം തിയേറ്റർ ഇവിടെ ഇല്ല. നമുക്ക് ഞങ്ങൾ വെളിയിലൊക്കെ പോയി ചെയ്യുമ്പോൾ ഒരു ചെറിയ സ്പേസിലാണെങ്കിൽ പോലും ടെക്നോളജിക്കലി ടെക്നിക്കലി അതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്നുള്ളത് വളരെ ഉന്നതമായ ഒരു ഇത് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിവിടെ തിയേറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ കാർത്തിരുന്നാൾ തിയേറ്റർ, ഒരുപാട് പ്രിയദർശിനി ഹാള്, ഇതിൽ ടാഗോർ തിയേറ്റർ, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അത് നിന്നിടത്ത് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് അതിനൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കണം അല്ലെങ്കിൽ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. സാർ, രണ്ടാമത്തത്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കലകൾ കേരളത്തിൻ്റെതാണ്. ഒന്ന് കഥകളി, രണ്ട് മോഹിനിയാട്ടം. കേരളത്തിൻ്റെ ഒരു യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള കൂടിയാട്ടം, അതും നമ്മുടെ സ്വന്തമാണ്. സാർ, ഇത് മൂന്നും നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം മാത്രമാണ്. അപ്പൊ ഇത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ അതറിയാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കൾച്ചറൽ ടൂറിസത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ട ഒരു വലിയ ഒരു സ്പേസ്, ഒരു ഇടമാണിത്. ഈ ഒരു സ്ഥലത്ത് ഒരു മലയാളി ഐഡന്റിറ്റി ഉണ്ട്, അത് സ്വാതി തിരുനാളാണ്. ഏറ്റവും ഉജ്ജ്വലമായി ആൾക്കാർ തൊട്ടറിഞ്ഞ് കാണേണ്ട ഒന്നാണ് ഇവിടെ ഇല്ലാതിരിക്കുന്നത്. ഇതിന് അങ്ങേക്ക് ഒരു ആഗ്രഹമുണ്ടാകണമെന്നും, അല്ലെങ്കിൽ ഈ ഒരു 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 ആർട്ടിസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള എനിക്കിവിടെ വരണമെന്നും ഇത് പറയണമെന്നും എനിക്ക് തോന്നിയതൊരു പക്ഷേ സ്വാതി തിരുനാളായിരിക്കാം എന്നെ, അദ്ദേഹത്തിന്റെ ആത്മാവായിരിക്കാം എന്നെ കൊണ്ട് ഇത് പറയിച്ചു. കാരണം അദ്ദേഹം he's not just owned by രാജ കൊട്ടാരം, അവരിൽ നിന്നുണ്ടായതും അതൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ഒരു ദേശപുത്രനാണ്. അദ്ദേഹം ഹീസ് the true patriotic. അദ്ദേഹത്തിന്റെ ഒരു ചേംബർ ഇവിടെ ഉണ്ടാകണം. കലയ്ക്കൊരു പ്രത്യേക അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണം. നന്ദി സർ, thank you.
എന്താണ് നമ്മുടെ പെൺകുട്ടികൾ ആയോധന കലകൾ പഠിച്ചാൽ മാത്രം മതിയോ? ആ കരുത്ത് പെൺകുട്ടിയുടെ മനസ്സിനും വേണ്ടേ?
ഇവിടെ സ്ത്രീകൾ എന്ന് പറയുന്നതിലുപരി ഒരു ഇക്വാലിറ്റി ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പുരുഷന്മാരും സ്ത്രീകളും ആയോധന കലകളിലും പഠിച്ചിരിക്കേണ്ടതാണ്, മറ്റ് സ്പോർട്സുകളും പഠിച്ചിരിക്കേണ്ടതാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ പറയുവാണെങ്കിൽ ഞാൻ സെൻട്രൽ സ്റ്റേഡിയത്തൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട്. അവിടെ കൂടുതലും കോച്ചസായിട്ട് വർക്ക് ചെയ്യുന്നത് മെന്നാണ്. അപ്പോൾ ഒരു വിമൺ കോച്ചസും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പല പേഴ്സണൽ കാര്യങ്ങളും വിമൺ കോച്ചസുമായിട്ട് ഷെയർ ചെയ്യാമായിരുന്നു. ആ ഓപ്പർച്യൂണിറ്റി ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ 2025-ൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ പറയുന്നത്, വിമൺ ഓപ്പർച്യൂണിറ്റി കോച്ചസ് എന്നുള്ള നിലയിലും കൊടുക്കണമെന്ന്. സെൻട്രൽ സ്റ്റേഡിയം പോലെയുള്ള സ്റ്റേഡിയത്ത് പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ നടത്തിയിട്ട് അവരും അങ്ങ് പോവും. അത് ആ സ്റ്റേഡിയം അവിടെ തന്നെ കിടക്കും. പിറ്റേ ദിവസം നമ്മൾ വന്ന് സ്പോർട്സിന് ചെല്ലാൻ നേരത്ത് ആ സ്റ്റേഡിയം അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്നും ആ ഒരു സ്റ്റേജ് ആ സ്റ്റേഡിയത്തിൽ കിടക്കുമ്പോൾ തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സോ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി കഴിഞ്ഞ ഉടനെ അത് മാറ്റണമെന്നുള്ളൊരു കോമൺ സെൻസ് നമ്മുടെ നാട്ടിലുള്ള ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് ഉണ്ടായിട്ടില്ല. അത് മാറണമെന്ന് ഞാൻ സാറിനോടും കൂടെ പറയുകയാണ്. എന്തൊക്കെ സ്പോർട്സ് ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാത്ത കുട്ടികൾ ഇപ്പോഴും നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പൊ പല സ്പോർട്സുകളും നമ്മുടെ ആ സ്കൂളുകളിൽ കൊടുക്കുവാണെങ്കിൽ ഒരുപാട് കുട്ടികൾ നമുക്ക് സ്പോർട്സിൽ ഉണ്ടാവും. വിമൻസിനാണെങ്കിൽ പോലും കോളേജ് വരെ എല്ലാവരും നല്ല രീതിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് പല കുട്ടികളും സ്പോർട്സ് നിർത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ അതിനുള്ള ഇതൊന്നും ഇല്ല എന്നാണ് പല കുട്ടികളും പറയുന്നത്, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. നമ്മൾ ഇപ്പോൾ എക്യുപ്മെന്റ്സും ഫെസിലിറ്റീസും നമ്മൾ ഈക്വലായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വിമൻ എന്നുള്ള നിലയിൽ അത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ക്വാളിറ്റി ഇല്ലാത്ത എക്യുപ്മെന്റ്സ്, ഇപ്പോൾ ബോക്സിങ്ങിനൊക്കെ ആണെങ്കിൽ chest guard, head guard, gloves ഒക്കെ ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതെല്ലാം വിമണിന് കൊടുക്കും, ക്വാളിറ്റി ഉള്ളതെല്ലാം മെന്നിന് കൊടുക്കും. അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ പെൺകുട്ടികളല്ലേ, അത് കുഴപ്പമില്ല, നിങ്ങൾക്കിത് മതി, അത് ആൺകുട്ടിയല്ലേ. അതിൽ ഒരു ജെൻഡർ ഇക്വാലിറ്റി പറയുന്ന ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മളെ പോലെയുള്ള കുട്ടികളെ വളർന്നു വരുന്നത്. അവരുടെ ഇടയിലാണ് ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കാണിച്ചു തരുന്നത്. അത് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള തലമുറകളും സ്പോർട്സിലൂടെ ഡെയിലി ലൈഫിൽ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വളർന്നു വരണമെന്നും അങ്ങനെ വരുന്ന കുട്ടികൾ ഒരിക്കലും ആൽക്കഹോളിനും ഡ്രഗ്സിനും അഡിക്റ്റഡ് ആവില്ല എന്നും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
ഈ ശ്രീമൂലം ക്ലബിൽ ഈ ഹാളിലിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് വളരെ പേഴ്സണലായിട്ടൊരു കാര്യം അത് നിങ്ങളോട് കേൾക്കാൻ വേണ്ടി പറയാം. ഇവിടെ കല്യാണങ്ങൾ നടക്കുമ്പോൾ പുറത്ത് പാചകപ്പുരയുണ്ട്. ഞാൻ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. എൻ്റെ അമ്മ ഈ പാചകം കഴിഞ്ഞ വലിയ വാർപ്പുകൾ കഴുകാൻ ഇവിടെ നിന്ന് അത് കഴുകിയിട്ട് ഞങ്ങളുടെ സ്കൂളിൽ കവടിയാറിൽ വന്ന് വിളിക്കും. ഈ ഈ ഈ ഈ ക്ലബിൻ്റെ ഈ ഹാളിൽ നിന്ന് ആ വാർപ്പ് കഴുകി വളർത്തിയുടെ അമ്മ എനിക്കുണ്ട്. ആ സ്ഥലത്ത് ആ അമ്മയുടെ മകൻ നിങ്ങൾക്കൊപ്പം ഇരിക്കാനുള്ള വേദി ഒരുക്കാൻ കഴിയുന്ന ബിജെപിയുടെ രാഷ്ട്രീയമാണ് നമ്മൾ ഈ തിരുവനന്തപുരത്തോട് പറയുന്നത്. അതാണ് തിരുവനന്തപുരത്തെ ഈ വികസനത്തിന് രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ബിജെപി പറയുന്ന രാഷ്ട്രീയം. പിന്നാമ്പുറങ്ങളിൽ വിഴുപ്പ് കഴുകുന്ന അമ്മമാരുടെ മക്കൾക്ക് ഈ നാടിൻ്റെ മുമ്പിൽ കസേര വലിച്ചിട്ടിരിക്കാൻ അവസരം തരുന്ന രാജീവ് ചന്ദ്രശേഖർ ജിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയം. ഈ പ്രതീക്ഷകൾ, ഈ പരിഭവങ്ങളൊക്കെ.